എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ mallika sukumaran ആൻറ്റിയും അതുപോലെ തന്നെ സത്യഭാമ അമ്മച്ചിയും തമ്മിലുള്ള ആ ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ, ശരിക്കും പറയുകയാണെങ്കിൽ ശരിക്കും mallika sukumaran പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ, സത്യഭാമയെ കുറിച്ചിട്ട് പറഞ്ഞ ആ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, kalamandalam Satyabhama എന്ന് പറയുന്ന സ്ത്രീ ഇവരല്ല, ഇവർ വെറും ഡമ്മിയാണ്, ഇവർ വെറും ഡ്യൂപ്പാണ് എന്നാണ് നമ്മുടെ mallika sukumaran എന്ന് പറയുന്ന ആ ഒരു ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആർക്കാണ് കുരുപൊട്ടിയത്? നമ്മുടെ സത്യഭാമ അമ്മച്ചിക്ക് കുരുപൊട്ടി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ഡമ്മിയാണ് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കലാഭവനിലുള്ള കലാമണ്ഡലത്തിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പഴയ സത്യഭാമ ഇവരല്ല എന്ന് കേട്ടപ്പോൾ ഇവർക്ക് അവരുടേതായിട്ടുള്ള കുറേ ചുരുക്കുകളൊക്കെ ഉണ്ടായി. അങ്ങനെ അതിൻ്റെ പേരിൽ ലൈവിൽ വന്നിരുന്നിട്ട് പൂര തെറിവിളിയാണ് നമ്മുടെ kalamandalam Satyabhama അമ്മച്ചി. ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ കളങ്കപ്പെട്ടത് mallika sukumaran എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ അല്ല, അവർ വളരെ സഭ്യമായ ഭാഷയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പറയുന്ന കലാമണ്ഡലം അമ്മച്ചിയാണെങ്കിലുണ്ടല്ലോ, ഷാജിദ ഷാജിയെ പോലും വെല്ലുന്ന തരത്തിലുള്ള ഭാഷകളാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഷാജിദ ഇത്രയും മോശമായിട്ടുള്ള ഭാഷകളൊന്നും ഷാജിദ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. ഷാജിദ നന്നായിട്ട് തെറി വിളിക്കും. സോഷ്യൽ മീഡിയയിൽ പല പെണ്ണുങ്ങളും തെറി വിളിക്കുന്ന കേൾക്കാം. പക്ഷേ ഇവർ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഇവരുടെ ഏജ്, ഇവർ നല്ല ഏജുള്ള സ്ത്രീയാണ്. അതായത് ഇവർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് 65-64 വയസ്സ് ഏജ് ഉണ്ട് എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഏജുള്ള നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അതും ഒരു സ്വന്തമായിട്ട് kalamandalam Satyabhama എന്ന്, കലാമണ്ഡലം എന്ന ആ ഒരു പേര് കൂടി ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്ന നിങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പച്ച പച്ച തെറികൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ കുട്ടികളെ പഠിക്കാനായിട്ട് അയക്കുന്ന ആ പാരൻസിൻ്റെ അവസ്ഥ എന്തായിരിക്കുന്നു എന്ന് ഓർത്ത് നോക്കൂ. ആളുകൾ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ചിന്തിക്കും. ഇത്രയും വിദ്യാഭ്യാസം ഇല്ലാത്ത എന്ന് പറയാൻ പറ്റില്ല, ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്നാൽ പോലും ഇത്രയും വിവരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഈ ഒരു അമ്മച്ചിയുടെ കീഴിൽ ഡാൻസ് പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എത്ര മോശമായിരിക്കും എന്ന് ചിന്തിക്കാണ്ട് പറ്റില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ, അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകന് അറിവില്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തറിവ് കിട്ടാനാണ്? അത് എല്ലാവരും ഒന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം എന്തായാലും നമ്മുടെ സത്യഭാമ അമ്മച്ചി അങ്ങോട്ട് തെറിവിളി തുടങ്ങിയിരിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ mallika sukumaran എന്ന് പറയുന്ന ആ ഒരു ആൻറ്റിയുടെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം. കാരണം ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞിട്ട് ഇത്രയേറെ തെറി വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് mallika sukumaran പറയുന്നത് കേട്ടിട്ട് വരാം.
Kalamandalam Satyabhama original Satyabhama ടീച്ചറല്ല. Kalamandalam Satyabhama teacher മരിച്ചില്ലേ എന്ന് 50 പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഒരു നിറത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം. ഈ പറയുന്ന ആരാരും വെളുത്ത് മദാമ്മയോ ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ ഈശ്വര. ലേബലെടുത്ത് കളയാൻ പറയണം കലാമണ്ഡലം എന്നുള്ളത്. വേറെ ആര് പറഞ്ഞാലും പോട്ടെ, ഒരു അധ്യാപിക ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഞെട്ടിപ്പോയി. ഞാനിങ്ങനെ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും. എനിക്ക് അത്രയും സങ്കടമുണ്ട്, അല്ലാതെ ദേഷ്യമല്ല അവരോട്.
ഇത്തരത്തിൽ വളരെ സഭ്യതയോടുകൂടി സംസാരിച്ചതിൻ്റെ പേരിലാണ് ഈ പറയുന്ന സത്യഭാമ എന്ന് പറയുന്ന അമ്മച്ചി വന്നിരുന്നിട്ട് ഈ അശ്ലീലങ്ങൾ മുഴുവനും വിളിച്ച് പറഞ്ഞത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞതിൽ ഈ പറയുന്ന mallika sukumaran എന്ന് പറയുന്ന ആൻറ്റി പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ശരിക്കും ആ ഒരു കലാഭവൻ മണിച്ചേട്ടൻ്റെ അനുജനെ കുറിച്ചിട്ട് ഇവർ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കറുപ്പിനെ കുറിച്ച് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കലാമണ്ഡലത്തിൽ വർക്ക് ചെയ്യുന്ന പല ആളുകളും ആ ഒരു സമയത്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ kalamandalam Satyabhama എന്ന് പറയുന്ന ആ ഒരു പ്രതിഭ മരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ഇവർ കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു പക്ഷെ പഠിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം കലാമണ്ഡലത്തിൽ ജസ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരിൻ്റെ അറ്റത്ത് ഈ ഒരു പട്ടം കിട്ടുമല്ലോ, കലാമണ്ഡലം എന്നുള്ളൊരു പട്ടം കിട്ടുമല്ലോ. ഇനി ഇവരത് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇവർ സ്വയം കുഞ്ഞിക്കൂനൻ സിനിമയ്ക്കകത്ത് നമ്മുടെ പിന്നെ ദിലീപേട്ടൻ പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ എന്നെ സ്വയം വിമൽകുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഇവർ സ്വയം ഇവരെ kalamandalam Satyabhama എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനാണ് നമ്മുടെ മല്ലിക ആൻറ്റിയേക്കിട്ട് നല്ല വൃത്തിക്ക് തെറി വിളിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ സത്യഭാമ ആൻറ്റി വിളിക്കുന്ന പൂരത്തെറിയും കൂടി കേട്ടിട്ട് വരാം. ഹെഡ്സെറ്റ് ഉള്ളവർ അതൊക്കെ എടുത്ത് ചെവിയിലേക്ക് കുത്തിക്കയറ്റുക. പിന്നെ കുട്ടികളാരും ഈ വീഡിയോ ഇനി, അതായത് ഈ ഒരു ഭാഗം തൊട്ട് കാണാതിരിക്കുക, ഇതാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ആ മല്ലിക ആരാണെന്ന വിചാരം. ഓ മല്ലിക ആരാ? നിനക്കൊക്കെയല്ലേ അവള് ദൈവം, എനിക്കാരാ മല്ലിക? എനിക്ക് മല്ലിക ആരുമല്ല, ഒരു സ്ത്രീ, അത്രയേ ഉള്ളൂ. നിനക്ക് നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക്, കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ. ഒരു ശ്രീലത ലത. ഓ നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടോ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിൻ്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ. ഞാൻ ജാഗുവറിലാണ് കറങ്ങണത്. അപ്പോഴോ ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങണത്. ആ പെണ്ണുമ്പിള്ളക്ക് മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അമ്മച്ചിയുടെ വക അറഞ്ചം പുറഞ്ചം തെറിവിളി എല്ലാവരും കേട്ടല്ലോ. ഇതൊന്നുമല്ല, ഇതല്ലാതെ തന്നെ വേറെ, അതായത് ഇവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇവരുടെ ലൈവിൻ്റെ അടിയിൽ വന്നിട്ട് ഓരോരുത്തർ ഇട്ട കമൻറ്റുകളിൽ ഓരോരുത്തരുടെയും പേര് എടുത്ത് വച്ചിട്ട് ഇവർ നല്ല വൃത്തിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അത് ഞാൻ വേറെ ഇട്ടാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് ഇവരൊക്കെ എന്ത് മെസ്സേജാണ് നൽകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സമൂഹത്തിന് മുന്നിൽ ഇത്രയും പ്രായം ചെന്ന ഈ ഒരു സ്ത്രീ വന്നിരുന്നിട്ട് ഇങ്ങനെ പൂരത്തെറി വിളിക്കുമ്പോൾ ഈ സമൂഹത്തിൽ ഇവർക്കൊക്കെ എത്ര റെസ്പെക്റ്റാണ് കിട്ടുന്നത്? ഇവരെയൊക്കെ ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ? ഒരു പട്ടിക്കുഞ്ഞു പോലും ഇവരെയൊക്കെ ബഹുമാനിക്കുമോ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ? എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പ്രായം ചെന്ന സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമുക്ക് പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ ഒരു സഭ്യത ആവണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി സംസാരിക്കുന്നില്ല. കാരണം സംസാരിച്ച് പോയാൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വായിൽ നിന്ന് വീണു എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വരം മോശമാകുന്നതിന് മുമ്പ് തന്നെ പാട്ട് നിർത്തണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ട ആളുകളൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ഉറപ്പായിട്ടും ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞാൽ വേറെന്താണ്, മറ്റൊന്നുമില്ല. ഇനി വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.